Shri MOHAN VARGHEESE, ഇവിടെ മെലോഡി എഫക്റ്റിനെ ലോകം ഇങ്ങനെ നോക്കിക്കണ്ടപ്പോൾ വളരെ വിദഗ്ധമായി തന്നെ നരേന്ദ്രമോദി ആ നയതന്ത്ര ബന്ധം വിനിയോഗിക്കുക ചെയ്തു എന്ന് വേണം ഇതിൽ കരുതാൻ. കാരണം ഏത് സ്വാധീനം ഉപയോഗിച്ചാണോ സോണിയാഗാന്ധി ഈ രേഖകൾ ക്ലാസിഫൈഡ് ഡോക്യുമെന്റ് എന്നുള്ള ലേബലിൽ സംരക്ഷിച്ചു വന്നത്, അത് പബ്ലിക് പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് കരുതേണ്ടത്. ഇത് രാഷ്ട്രീയമായി ഏതു രീതിയിലുള്ള കോളിളക്കങ്ങൾക്കായിരിക്കും വരും ദിവസങ്ങളിൽ ചർച്ചയാകുക?
രോഹിണി, മെലോഡി ഇഫക്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പ്രയോഗമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണിയും ജോർജിയ മെലോണിയും തമ്മിലുള്ള സവിശേഷമായ ബന്ധം സൂചിപ്പിക്കുന്ന പദമാണല്ലോ മെലോഡി. അവർ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധവും അവരുടെ സെൽഫിയും എല്ലാം പൊതുസമൂഹം ചർച്ച ചെയ്തു. ഇവിടെ ഈ വിഷയം, അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് വിഷയം, വളരെ പഴയൊരു വിഷയം വീണ്ടും ഒരു പബ്ലിക് സ്പേസിൽ ഡിബേറ്റിന് വരാനുള്ള കാരണം, ഏതാണ്ട് പതിനൊന്ന് വർഷമായി ഈ ഫ്രീസറിലിരുന്ന ഒരു വിഷയം ഇപ്പോൾ പബ്ലിക് ഡിബേറ്റിലേക്ക് വരികയാണ്. ഇറ്റലിയുടെ ഹൈക്കോടതി, ഇറ്റലിയുടെ മിലാൻ ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്ന ഒരു ജഡ്ജ്മെന്റ്, അത് മിലാൻ ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് അന്തിമമായിരുന്നില്ല. ആ ജഡ്ജ്മെന്റിലെ ഒരു അറുന്നൂറ് കോടി രൂപയോട് അനുബന്ധിച്ച ഒരു അഴിമതി ആരോപണം, മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഡീൽ, അത് പന്ത്രണ്ട് ഹെലികോപ്റ്ററുകൾ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എന്ന കമ്പനിയിൽ നിന്നും ഭാരതത്തിന്റെ വ്യോമസേന ഇന്ത്യയുടെ വി വി ഐ പികൾക്ക് വേണ്ടി വാങ്ങിയ അല്ലെങ്കിൽ വാങ്ങാമെന്ന ഉറപ്പിച്ച കരാർ, അത് ഇന്ത്യൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവിക്കും വൈസ് പ്രസിഡന്റിനും ഒക്കെ സഞ്ചരിക്കാനുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഹെലികോപ്റ്റർ. ഈ ഹെലികോപ്റ്റർ വാങ്ങാനുള്ള ആലോചന തുടങ്ങുന്നത് രണ്ടായിരത്തി ആറിലാണ്. പത്തിൽ രണ്ടായിരത്തി പത്തിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തിൽ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഏകദേശ ധാരണകളായി. ആ ധാരണയുടെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച വ്യക്തികളെ കുറിച്ചുള്ള വിവരങ്ങളാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ഇറ്റലിയിൽ വിശദമായി സംസാരിക്കപ്പെട്ടതും പതിമൂന്നിലെ മിലാൻ ഹൈക്കോടതി, കോർട്ട് ഓഫ് അപ്പീൽ എന്നാണ് പറയുക, മിലാൻ കോർട്ട് ഓഫ് അപ്പീലിൽ ഒരു വിധിന്യായം ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേജുള്ള ആ വിധിന്യായത്തിൽ രണ്ട് പേജുകളിൽ നൂറ്റി തൊണ്ണൂറ്റി നാലാം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിലും ഇരുന്നൂറ്റി നാലാമത്തെ പേജിലും രണ്ട് പേരുകൾ വരുന്നു. അതിലൊന്ന് കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നത നേതാവായ സോണിയാഗാന്ധിയുടെ പേരാണ്, രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്ന മൻമോഹൻ സിംഗിന്റെ പേരാണ്. ഈ പേരുകൾ അവിടെ വരുന്നത് ബെനിഫിഷ്യറീസ് എന്ന രൂപത്തിലാണ്. ഈ പേരുകൾ വരാനുള്ള കാരണം ഇടനിലക്കാർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഈ പേരുകൾ വരുന്നു. അതുപോലെ അഹമ്മദ് പട്ടേലിന്റെ പേര് ഇവിടെ വരുന്നു. നൂറ്റി അറുപത്തി നാലാമത്തെ പേജിലും നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിലും സോണിയാഗാന്ധിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അഹമ്മദ് പട്ടേലിന്റെ പേര് വരുന്നു. അതുപോലെ ഇന്ത്യയുടെ ഈ ഡിപ്ലോമാറ്റ്സിന്റെ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷന്റെ തലപ്പത്തുള്ള ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ അവിടെ വരുന്നു. അപ്പൊ അവര് ഇതിനകത്ത് അറുന്നൂറ് കോടി രൂപയാണ്, മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മൊത്തം ഡീലിൽ അറുന്നൂറ് കോടി രൂപ കിക്ക് ബാക്കായി ഇന്ത്യയുടെ പോളിറ്റീഷ്യൻസിന് ഇടനിലക്കാർ വഴി കൈമാറി. ഇതാണ് പ്രധാനപ്പെട്ട കേസ്. അതിൽ നാല് പേര്, ഇറ്റലിയിലെ ഉള്ള രണ്ടു പേര്, അതുപോലെ ഒരു ബ്രിട്ടീഷ് പൗരൻ, മറ്റൊരാൾ, ഇങ്ങനെ നാല് പേര്. അത് ഈ പറയുന്ന ഫിൻമെക്കാനിക്ക എന്ന മാതൃ company, Agusta Westland British based കമ്പനിയാണ്. അതിൻ്റെ മാതൃ കമ്പനി ഇറ്റാലിയൻ ഡിഫൻസ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. അത് ഫിൻമെക്കാനിക്ക കമ്പനിയുടെ എം ഡിയും അതുപോലെ തന്നെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ സിഇഒയും ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവരെ രണ്ടു വർഷത്തേക്ക് കുറ്റക്കാരായി വിധിക്കുകയും ഒക്കെ ചെയ്ത ആ ഒരു കേസ്. പക്ഷെ ഇവിടെ എനിക്കൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ആ കേസ് ഇപ്പോൾ മെലോണി മോദിയുമായുള്ള സൗഹൃദത്തിന്റെ പുറത്തായിരിക്കണം ഇപ്പോൾ അതിൻ്റെ രേഖകൾ ഒരു പ്രൈവറ്റ് സ്പേസിൽ നിന്നും അല്ലെങ്കിൽ ക്ലാസിഫൈഡ് ഡോക്യുമെന്റിൽ നിന്നും ഡീക്ലാസിഫൈ ചെയ്തുകൊണ്ട് അത് പബ്ലിക് ഡോക്യുമെന്റ് ആക്കുകയും നരേന്ദ്രമോദിക്ക് അത് കൈമാറുകയും ചെയ്യുന്നൊരു കേസാണ്. ഇവിടെ നമ്മുടെ ഭാഗത്തുള്ള ഒരു ആരോപണം, പൊതുവേ ഉള്ള ഒരു ആരോപണമാണ്, സോണിയാഗാന്ധി തൻ്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് ഇറ്റലിയിൽ ജനിച്ചു വളർന്ന ഒരാൾ എന്ന നിലയിൽ ഇറ്റലിയുമായുള്ള ഇറ്റാലിയൻ രാഷ്ട്രീയ നേതൃത്വവുമായുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ പേര് മറച്ചു വയ്ക്കാനായി രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഇടപെടലുകൾ നടത്തി. പക്ഷേ ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ മറ്റൊരു കേസിൽ അതിൻ്റെ ഇതിൻ്റെ ഒരു ഹയർ കോർട്ട് ഉണ്ടാകും, ഇറ്റലിയുടെ സുപ്രീം കോടതിന് സമാനമായ കോടതിയിലെ ഇത് അപ്പീൽ വരികയും അവിടെ താഴെ കോടതിയിലെ വിധി പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ വരികയും അത് താഴെ കോടതിക്ക് തന്നെ മറ്റൊരു ഹൈക്കോടതിക്ക് അത് റെഫർ ചെയ്യുകയും ആ ഹൈക്കോടതി ഇവരെ കുറ്റവിമുക്തരായി വിടുകയും ചെയ്തു. അപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ യഥാർത്ഥത്തിൽ ആ കേസ് അവിടെ ക്ലോസ് ചെയ്തു എന്നാണ്. വേണ്ട തെളിവുകൾ അവിടെ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന കാരണത്താൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആ കേസ് അവിടെ ക്ലോസ് ചെയ്തു. പക്ഷേ ആരോപണ വിധേയരായ ആളുകളുടെ ഇൻവോൾവ്മെന്റ് ഒരു പ്രത്യേക കടലാസിൽ ഇതിനകത്ത് എക്സിബിറ്റിന്റെ രൂപത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലെ കേസിൽ രണ്ടായിരത്തി പതിനാറിലും എടുക്കുന്നുണ്ട്. ആ കേസിൽ ഈ ഒരു സ്പെഷ്യൽ ഒരു പീസ് ഓഫ് പേപ്പർ എന്ന രൂപത്തിൽ കോഡ് ഭാഷ, ഇത് നമ്മൾ എന്താണ് ഒരു കോഴ ഡയറി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു സംവിധാനം വെച്ചുകൊണ്ട് ഈ പേരുകളെല്ലാം അവർക്ക് എത്ര എത്ര തുകയാണ് കൊടുത്തത് എന്ന് വ്യക്തമായി പറയുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ക്രിസ്ത്യൻ മൈക്കിൾ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പൗരനെ, അദ്ദേഹം യു എ ഇയിലായിരുന്നു, ദുബായിലായിരുന്നു. ദുബായിൽ നിന്നും ക്രിസ്ത്യൻ മൈക്കിളിനെ എക്സ്ട്രഡിഷൻ ട്രീറ്റി ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ കൊണ്ടുവരികയും വിചാരണ ചെയ്ത് അഞ്ചു വർഷം തടവിലാക്കുകയും ചെയ്തത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ സമാന്തരമായി ഇന്ത്യൻ നിയമവ്യവസ്ഥയും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഇവിടെ ഇന്ത്യൻ പൗരന്മാർക്ക് നിയമവിധേയമായ രീതിയിൽ ബാങ്കിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, അത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് വ്യാജ കമ്പനികളുടെ പേരിൽ വിദേശത്ത്, ഒരുപക്ഷെ അത് മൗറീഷ്യസിലാകാം, സൈഷ്യൽസിലാകാം, അല്ലെങ്കിൽ ബർമ്യൂഡയിലാകാം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ ഇത് വന്നിട്ടുണ്ടോ എന്ന അന്വേഷണമാണ് ഒരുപക്ഷെ സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ വരുന്നത്. അപ്പൊ ഇവിടെ ഇതിനൊരു അന്താരാഷ്ട്ര മാനം വരികയാണ്, ഈ കേസിന് ഒരു അന്താരാഷ്ട്ര മാനം വരികയാണ്. വേണമെങ്കിൽ പറയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഇറ്റലിയിലെ സുപ്രീം കോടതി ക്ലോസ് ചെയ്തൊരു കേസ് അതിനിയും ഇനി ആവശ്യത്തിന് തെളിവില്ല എന്നതുകൊണ്ട് ഇനി നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൊതുവെയും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ ഈ വിഷയം ഇന്ന് കാര്യമായി പരിഗണിച്ച് കണ്ടില്ല. ഒരുപക്ഷെ janam T V അത് കാര്യമായി പരിഗണിക്കുന്നതിന് അടിസ്ഥാനം ഇതിനുള്ളിൽ ഒരു കഥാതന്തു ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ട്. തീർച്ചയായും അത് ഇന്ത്യയിലെ ഒരു ഉന്നത രാഷ്ട്രീയ ഫാമിലി എന്ന് വ്യക്തമായി പറയുകയും അതിൻ്റെ പേരെടുത്ത് സോണിയാഗാന്ധി എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ആളുകളുടെ ഇൻവോൾവ്മെന്റ്, അവരെ സ്വയം കുറ്റവിമുക്തി നേടാനുള്ള അഗ്നിശുദ്ധി വരുത്താനുള്ള അവസരം കൂടിയാണ്.
അതെ
കാരണം ഇവിടെ പാർലമെന്റ് സമ്മേളനം ഒരു രാഷ്ട്രീയ മാനമുണ്ട്. പാർലമെന്റ് സമ്മേളനം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി, ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി തുടങ്ങുന്ന പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ ഒരുപക്ഷെ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ള, വളരെ നാടകീയമായി ഈ വിഷയം ഭരണപക്ഷത്തെ ആരെങ്കിലും കൊണ്ടുവരികയും അതേ ചുറ്റിപ്പറ്റി കാര്യമായ ചർച്ചകൾ ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരിക്കൽ കൂടി ഇത് എടുക്കേണ്ടി വന്നേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഏറെ മാനങ്ങളുള്ള, രോഹിണി, ഏറെ മാനങ്ങളുള്ള ഒരു കേസിന്റെ ഒരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണ് ഇപ്പോൾ. അതെങ്ങനെയാണ് ഉരുത്തിരിഞ്ഞ് വരുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെയൊക്കെയാണ്, എന്തെല്ലാം രാഷ്ട്രീയ മാനങ്ങളുണ്ടാകും, എന്തെല്ലാം നയതന്ത്ര മാനങ്ങളുണ്ടാകും, ഇന്ത്യ ഇറ്റലി ബന്ധം എങ്ങനെയാണ്, ഇത് എന്ത് തരം ഡോക്യുമെന്റാണ് ശ്രീ നരേന്ദ്രമോദിക്ക് മെലോണി കൈമാറിയത്, ഇതെല്ലാം കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യവുമാണ്.
അതെ.